ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ചിക്കൻ വെച്ചും ബീഫ് വെച്ചും മുട്ട വെച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ നിന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഞാൻ ഇതേപോലെ പൊടി പൊടിയായി കട്ട് ചെയ്തതാണ്. ഒരു 2 വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലുതായാൽ നമുക്ക് രണ്ടെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തത്. പിന്നെ അധികം സ്നാക്ക് ഞാൻ ഉണ്ടാക്കണില്ല. അതാണ്. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് പിച്ചിക്കോറിട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴഞ്ഞതാവണ്ട കേട്ടോ, നമുക്ക് സ്നാക്കില്ലേ, അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വേണ്ട, എന്നാലും ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടിയും കൂട്ടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് ചേർത്തോട്ടെ. ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണിൻ്റെ താഴെയായിട്ട് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടിയും കൂട്ടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ ആ പച്ച സ്മെല്ല് മാറണേര്. പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഈ സെൻറ്ററിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സ്നാക്കിലേക്ക് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക.
ഇതിലേക്ക് ചിക്കൻ മസാല ചേർക്കണമെങ്കിൽ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗരം മസാല മാത്രം ചേർക്കണുള്ളൂ. ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുത്താൽ ഇതായി വരുമ്പോൾ നമുക്ക് ഒന്നായിട്ട് നമുക്കിനി ഇതൊന്ന് ആക്കി കൊടുക്കണം. ഇതിപ്പോൾ നല്ല പോലെ ചിക്കി എടുത്തിട്ടുണ്ട് കണ്ട, നല്ല പോലെ ആയി വരുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവ് നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം മാറ്റി വെക്കാം. നമുക്കായ മുട്ട ചിക്കിയതൊക്കെ കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പൊടി വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കടായിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അര ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്നര അല്ല, ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പൊടി വാട്ടാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കൂടിപ്പോണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ഈച്ചപ്പൊടി ഇങ്ങനെ ഇട്ട് നല്ലപോലെ നമുക്ക് ഇളക്കി ഇത് വാട്ടിയെടുക്കാം. വെള്ളം പോരെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ആവശ്യമുണ്ട് വെള്ളം, അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ട. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കൂല, അതേപോലെ ഞാൻ കുഴച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കൂല, ആ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ചെറിയൊരു ബോളാക്കി എടുക്കാം. എന്നിട്ട് നല്ല പോലെ കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിയതിന് ശേഷം നമ്മൾ ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കണം ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ പൊടി വാട്ടുമ്പോൾ ഇതിൽ ഞാൻ ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിട്ടാ. വീഡിയോയിൽ പെട്ടെന്ന് പോയതാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മുട്ട ഒക്കെ ചിക്കി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ആക്കാൻ പറ്റുമോ അത്രത്തോളം ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കവർ ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഒരു ഉന്നക്കായുടെ ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഉന്നക്കായ ഷേപ്പിൽ ഞാൻ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഈ സ്നാക്കൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായി. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് തട്ടിട്ട് അതിന്റെ മേലൊരു വാഴയിലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്നായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വെന്തതല്ലേ, നമ്മൾ വാട്ടിയതാണ് പൊടി. പത്തിരിക്കൊക്കെ വാട്ടണോട്ട് വാട്ടിയെടുത്തതാണ്. പിന്നെ ഇതിലുള്ള ഫില്ലിങ്ങും വെന്തത് തന്നെയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളൂ. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. നമുക്ക് മൂടി വെച്ചു. ഇതിപ്പോൾ ഞാൻ ആവി കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റോളം ആവിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം കേട്ടോ, അധികം ആവണ്ട. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ഞു പോകരുത്, ഒന്ന് ഇതാക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ എല്ലാ ഭാഗത്തേക്കാവണ രീതിയിലാക്കിയിട്ട് നമുക്ക് കോരി മാറ്റാം. ഇതിപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് കോരി മാറ്റാം. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു നോമ്പ് തുറ സ്പെഷ്യൽ സ്നാക്കാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.